ക്രിസ്തുവിലുള്ള എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഫീഡിലൂടെ സ്ക്രോൾ ചെയ്യുന്നത് സങ്കൽപ്പിക്കുക. ഇവിടെയും അവിടെയും ദേയം കാണാം, എന്നാൽ പരുഷമായ വാക്കുകളും കോപവും വിഭജനവും. നമ്മുടെ ലോകം കോപത്തിന്റെയും പ്രതികാരത്തിന്റെയും ഒരു ചക്രത്തിൽ കുടുങ്ങിയതായി തോന്നുന്നു. നമ്മെ വ്രണപ്പെടുത്തുന്നവരെ റദ്ദാക്കാൻ എപ്പോഴും തയ്യാറാണ്. സത്യസന്ധമായി പറഞ്ഞാൽ എത്രയോ തവണ നമ്മൾ അതേ രീതിയിൽ പോയി. എന്നാൽ ഇന്നത്തെ സുവിശേഷം നമുക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു പാത വാഗ്ദാനം ചെയ്യുന്നു. യേശു പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ വെറുക്കുന്നവരോട് നന്മ ചെയ്യുക, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ലൂക്കോസ് 6 വാക്കുകൾ 27. ഇവ സാധാരണ വാക്കുകളല്ല, അവ ഹൃദയത്തിന്റെ ഒരു വിപ്ലവമാണ്. ഒരിക്കൽ ഒരു സുഹൃത്ത് തന്റെ പോരാട്ടം എന്നോട് പങ്കുവച്ചു. ഒരു സഹപ്രവർത്തകൻ തന്റെ ജോലിയെ ദുർബലപ്പെടുത്തി, നീരസം അവന്റെ ചിന്തകളെ വിഷലിപ്തമാക്കി. പിന്നീട് ഒരു ദിവസം ദിവ്യകാരുണ്യ സമയത്ത് ക്ഷമിക്കാനുള്ള കൃപയ്ക്കായി അവൻ പ്രാർത്ഥിച്ചു. ആ ചെറിയ പ്രവൃത്തി അവന്റെ ഹൃദയത്തെ മയപ്പെടുത്താൻ തുടങ്ങി. കാലക്രമേണ കയ്പ് ബഹുമാനത്തിലേക്കും ഒടുവിൽ സൗഹൃദത്തിലേക്കും വഴിമാറി. അവന്റെ രോഗശാന്തി ആരംഭിച്ചത് ഇച്ഛാശക്തി കൊണ്ടല്ല, മറിച്ച് കൃപ കൊണ്ടാണ്, ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഒഴുകുന്ന കൃപയിലൂടെ. എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല, ഞാൻ എല്ലാം പരീക്ഷിച്ചു കഴിഞ്ഞു എന്ന് പലരും ഏറ്റുപറയുന്നു. ഞാൻ അവർക്ക് ഈ മരുന്ന് നൽകുന്നു, ആ വ്യക്തിയെ ദിവ്യകാരുണ്യത്തിലേക്ക് കൊണ്ടുവരിക. അവരെ ബലിപീഠത്തിൽ വയ്ക്കുക, ക്രിസ്തുവിൽ ഏൽപ്പിക്കുക. നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് കഴിയാത്തത് അവന്റെ സ്നേഹം ചെയ്യാൻ തുടങ്ങുന്നു. ഇതും സത്യമാണെന്ന് ഞാൻ കണ്ടെത്തി. എന്റെ സ്വന്തം പോരാട്ടങ്ങളിൽ എനിക്ക് സ്നേഹിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളവരെ ക്രിസ്തുവിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ എന്തോ ഒന്ന് മാറുന്നു. തൽക്ഷണമല്ല, പതുക്കെ എന്റെ ഹൃദയം വ്യത്യസ്തമായി കാണാൻ തുടങ്ങുന്നു, കൂടുതൽ കരുണാപൂർവം. ഇതാണ് അഗാപെ സ്നേഹത്തിന്റെ ഹൃദയം, നിരുപാധികവും സ്വയം നൽകുന്നതുമായ സ്നേഹം. അത് മറ്റുള്ളവരുടെ നന്മ അന്വേഷിക്കുന്നു, അവർ അർഹിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് ദൈവം അവരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. കുരിശിൽ യേശു തന്റെ ആരാച്ചാർക്കുവേണ്ടി പ്രാർത്ഥിച്ചു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ. കോറി ടെൻ ബൂം, മാക്സിമിലിയൻ കോൾബെ തുടങ്ങിയ വിശുദ്ധന്മാർ ഏറ്റവും ഇരുണ്ട സമയങ്ങളിൽ പോലും അതേ സ്നേഹം വഹിച്ചു. ദിവ്യകാരുണ്യമാണ് ഈ സ്നേഹത്തിന്റെ ഉറവ. ഓരോ കൂട്ടായ്മയും നമ്മെ ശത്രുക്കളോട് ക്ഷമിച്ച ക്രിസ്തുവിനോട് ഒന്നിപ്പിക്കുന്നു. നമ്മെ വേദനിപ്പിച്ചവർക്കുവേണ്ടി പോലും പ്രാർത്ഥിക്കാൻ ദിവ്യകാരുണ്യ ആരാധന നമുക്ക് ശക്തി നൽകുന്നു. അനുരഞ്ജനത്തിനായുള്ള കുർബാനകൾ ദൈവത്തിന്റെ കരുണ നമുക്ക് കഴിയാത്തിടത്ത് എത്താൻ അനുവദിക്കുന്നു. ശത്രുനാശ പൂജ എന്ന ഇന്ത്യൻ ആചാരം പോലെ അക്ഷരാർത്ഥത്തിൽ ശത്രുനാശ ആരാധനയും മറ്റ് പാരമ്പര്യങ്ങളിൽ ആളുകൾ ശത്രുക്കളെ നിർവീര്യമാക്കി സംരക്ഷണം തേടുന്നു. എന്നാൽ ക്രിസ്തു നമുക്ക് ഉയർന്ന ഒരു മാർഗം കാണിച്ചുതരുന്നു. നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കുകയല്ല, മറിച്ച് അവരുടെ പരിവർത്തനത്തിനായി പ്രാർത്ഥിക്കുക, സമാധാനം തേടുക, നമ്മുടെ മുറിവുകൾ ദൈവത്തിന്റെ കാരുണ്യത്തിൽ ഭരമേൽപ്പിക്കുക.
നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, എന്റെ ഹൃദയത്തെ നിന്റെ ഹൃദയത്തിൽ പൂട്ടുക. നിന്റെ വിലയേറിയ രക്തത്താൽ എന്നെ മൂടുക. എന്റെ ഉള്ളിലെ നീരസത്തിന്റെ എല്ലാ ശൃംഖലയും തകർക്കുക. നിന്റെ സമാധാനത്തിന്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കുക. ഒരു തിന്മയും എന്നെ കീഴടക്കാതിരിക്കാൻ നിന്റെ ദൂതന്മാരാൽ എന്നെ സംരക്ഷിക്കുക. ആമേൻ. പ്രായോഗികമായി ഇത് എങ്ങനെയിരിക്കും? വീട്ടിൽ മുടിയനായ പുത്രന്റെ പിതാവിനെ പോലെയാകുക. ക്ഷമിക്കാൻ തയ്യാറാണ്, ആലിംഗനം ചെയ്യാൻ തയ്യാറാണ്. ജോലിസ്ഥലത്തും സമൂഹത്തിലും പ്രതികാരത്തിനു പകരം ക്ഷമയും ദയയും തിരഞ്ഞെടുക്കുക. വിശാലമായ ലോകത്ത് സമാധാനം സൃഷ്ടിക്കുന്നവരായിരിക്കുക, ശപിക്കുന്നതിനേക്കാൾ അനുഗ്രഹിക്കുന്നവർ, ഭിന്നിപ്പിക്കുന്നതിനേക്കാൾ അനുരഞ്ജനം നടത്തുന്നവർ. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഫോൺ തുറക്കുമ്പോൾ, നിങ്ങളുടെ സ്ക്രീനിൽ കോപം നിറയുന്നത് കാണുമ്പോൾ, നിങ്ങൾക്ക് ലഭിച്ച ദിവ്യകാരുണ്യത്തെ ഓർക്കുക. കോപത്തിനു പകരം അനുഗ്രഹം തിരഞ്ഞെടുക്കുക. പ്രതികാരത്തിനു പകരം പ്രാർത്ഥന തിരഞ്ഞെടുക്കുക. സ്നേഹത്തിന്റെ വിപ്ലവം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്, അകലെയല്ല, മറിച്ച് നിങ്ങൾ എവിടെയാണോ അവിടെ നിന്നാണ്. ആമേൻ.